ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകരയിൽ ചരിത്ര വിജയം നേടിയ നിയുക്ത എം പി ഷാഫി പറമ്പിൽ പെരുന്നാൾ ആഘോഷത്തിനായി ജന്മനാടായ ഓങ്ങല്ലൂരിലെത്തി പെരുന്നാൾ നമസ്കാരത്തിൽ പങ്കെടുത്തതിനു ശേഷം ഷാഫിയെ അഭിനന്ദിക്കാൻ നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഇവിടേക്ക് എത്തിയിരുന്നു കഴിഞ്ഞ ദിവസം രാത്രിയാണ് വടകരയിലെ നിയുക്ത എം പി ഷാഫി പറമ്പിൽ ജന്മനാടായ ഓങ്ങല്ലൂർ കാരക്കാടെത്തിയത് വടകരയിലെ ചരിത്ര വിജയത്തിനു ശേഷമാണ് ഷാഫിയുടെ വരവ് രാവിലെ പാറപ്പുറത്ത് നടന്ന പെരുന്നാൾ നമസ്കാരത്തിൽ ഷാഫി പറമ്പിൽ പങ്കെടുത്തു നമസ്കാരം കഴിഞ്ഞ് പുറത്തിറങ്ങിയ ഷാഫിയെ നാട്ടുകാരും നേതാക്കളുമെല്ലാം വരവേറ്റു പട്ടാമ്പിയിൽ നിന്നുമുള്ള കോൺഗ്രസ് നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ ഷാഫിയെ കാണാൻ എത്തിയിരുന്നു പാലക്കാടാകുമ്പോഴും പെരുന്നാൾ വേളകളിൽ ഓങ്ങല്ലൂരിലേക്ക് എത്തുന്ന പതിവ് ഷാഫി പറമ്പലിനുണ്ട് ഇത്തവണയും അത് തെറ്റിച്ചില്ല നാട്ടുകാർക്കും പ്രവർത്തകർക്കും ഒപ്പം സെൽഫി സെൽഫിയെടുത്തും കുശലന്വേഷണങ്ങൾ നടത്തിയും തറവാട് വീട്ടിൽ പെരുന്നാൾ ആഘോഷിച്ചുമാണ് ഷാഫി പറമ്പിൽ മടങ്ങിയത് കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ പേജ് ലൈക്ക് ചെയ്യൂ